വ്യത്യസ്തമായിട്ട് വീട് ഒരുക്കുന്നതിൽ മലയാളികൾ എന്നും മുൻപന്തിയിലാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ ഉയരുന്നത് നമ്മുടെ കേരളത്തിലാണെന്ന് പറയാം. അത്തരത്തിൽ വ്യത്യസ്ത സുന്ദരമായിട്ട് ഒരുക്കിയ ഒരു വീടിന്റെ വിശേഷങ്ങളാണ് പുതിയ ലക്ക സ്വപ്ന വീടിൽ. നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ ശങ്കരമംഗലത്താണ്. ഇവിടെയുള്ള അരുൺകുമാറിന്റെയും കുടുംബത്തിന്റെ വീടാണ്. ഏകദേശം 30 സെന്റിൽ 2600 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിങ്ങും ലാൻഡ്സ്കേപ്പിംഗും എല്ലാം സഹിതം 65 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു പുതുപുത്തൻ വീട്. അപ്പോൾ ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം 70 വർഷത്തോളം പഴക്കമുള്ള ഒരു തറവാട് വീട് ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ അസൗകര്യങ്ങൾ പെരുകിയപ്പോൾ അത് പൊളിച്ചു കളഞ്ഞ ശേഷമാണ് പുതിയ വീട് നിർമ്മിച്ചിട്ടുള്ളത്. പുറമേ ഒരു ട്രഡീഷണൽ ലുക്കും ഉള്ളിൽ പുതിയ കാല സൗകര്യങ്ങളും ഒരുക്കിയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീടിന്റെ ഡിസൈനറായിട്ടുള്ള ശ്യാം നമ്മളൊപ്പം ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
ശ്യാമിന്റെ 2-3 പ്രോജക്റ്റുകൾ ഇതിനു മുമ്പ് ഞാൻ സ്വപ്ന വീടിൽ ചെയ്തിട്ടുണ്ട്. SR Associates അല്ലേ?
അതെ,
വ്യത്യസ്തമായിട്ടൊരു വീട്. അപ്പോൾ എന്താണ് ഇതിന്റെ ഒരു കഥ, എങ്ങനെയാണ്?
എന്നെ മീറ്റ് ചെയ്ത ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ ഈ സൈറ്റ് വന്ന് കാണുകയാണ്. ആ സൈറ്റ് വന്ന് കണ്ടിട്ട് അവിടുന്ന് തുടങ്ങിയൊരു ബോണ്ടിങ് ആണ് അവരുമായിട്ട്. അപ്പോൾ അവർ പുള്ളിയുടെ ഒരു ബ്രദറിൻ്റെ കൂട്ടോ അല്ലെങ്കിൽ അവരുടെ അമ്മയുടെ ഒരു മകനെ കൂട്ടായിരുന്നു അവർ കരുതിയത്. അവർ ട്രീറ്റ് ചെയ്തത് തന്നെ അങ്ങനെയാണ്. ആ ട്രീറ്റ് ചെയ്ത രീതിയിൽ വെച്ചിട്ടാണ് അവർക്ക് ചെറിയ കൺസെപ്റ്റുകൾ, ആ കൺസെപ്റ്റുകൾ ഇത്രയും ഡെവലപ്പ് ചെയ്ത് ഇത്രയും വലിയൊരു സംഭവമാക്കി മാറ്റാൻ കഴിഞ്ഞത്. അപ്പോൾ അല്ലാതെ എനിക്ക് നല്ല സ്വാതന്ത്ര്യം കിട്ടിയൊരു പ്രോജക്റ്റാണ്. ഒന്ന് അവർ പറയുന്ന സാധനങ്ങൾ അതേപോലെ എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയത് ആ സ്വാതന്ത്ര്യം കൊണ്ടാണ്.
അപ്പോൾ ആദ്യ കാഴ്ച തന്നെ ആരെയും ആകർഷിക്കുന്ന വ്യത്യസ്തമായിട്ടൊരു പുറം കാഴ്ചയാണ് വീടിനുള്ളത്. രണ്ട് മുഖങ്ങളുള്ള വീടാണ്. കിഴക്ക് ദർശനമായിട്ടൊരു മുഖമുണ്ട്, തെക്ക് ദർശനമായിട്ടൊരു മുഖമുണ്ട്. ഫ്ലാറ്റ് വാർത്ത ശേഷം GA truss ചെയ്ത് ഓടി വിരിച്ചിരിക്കുകയാണ്. പല തട്ടുകളായിട്ടുള്ള ആ ഒരു മേൽക്കൂരയാണ് വീടിന്റെ പുറം കാഴ്ചയിലെ ഭംഗി. അടുത്ത ഒരു കൗതുകം എന്ന് പറയുന്നത് ഈ ഒരു ഫോൾസ് വോളാണ്. ഇതൊരു പ്രൊജക്റ്റഡ് വോളാണ്. വീടിന് കുറച്ചുകൂടെ വലിപ്പം തോന്നിക്കാനായിട്ടാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുറം കാഴ്ചയിൽ ഒരു ത്രികോണാകൃതിയിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ലുക്കും ലഭിക്കുന്നതാണ്. തെക്ക് ഭാഗത്തോട്ടാണ് പ്രധാന ദർശനമെങ്കിലും കിഴക്ക് ഭാഗത്താണ് പ്രധാന എൻട്രൻസ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളെ കണക്ട് ചെയ്യുന്ന രീതിയിൽ വിശാലമായ ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ തേക്കിൽ കടഞ്ഞെടുത്ത പ്രധാന വാതിലാണ്. തുറന്ന് നമ്മൾ പ്രവേശിക്കുന്ന ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റിൽ ഒരുക്കിയ ഒരു ലിവിങ് സ്പേസ് ആണ്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കടക്കുമ്പോൾ നല്ലൊരു വിശാലതയുടെ അനുഭവം നമുക്ക് ലഭ്യമാവുന്നുണ്ട്. 5x2 white tiles ആണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള L seater lounger sofa ഇവിടെ നൽകിയിട്ടുണ്ട്. പുതിയ കാല വീടുകളുടെ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ഒരു ഫർണിഷിംഗ് മെറ്റീരിയലാണ് WPC. ജനല്, വാതില്, ഭിത്തിയുടെ പാനലിങ്, സ്റ്റെയർ വരെ ഇപ്പം WPCയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭിത്തി ഫുള്ള് WPCയുടെ ഫ്ലൂട്ടഡ് പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അത്ര ഏരിയ ഒന്ന് വ്യത്യസ്തമായിട്ട് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് അത് ഉപകരിക്കുന്നുണ്ട്. ഈ ഭിത്തിയിൽ ഒരു സർപ്രൈസ് ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ പറയാതെ തന്നെ ഒറ്റ നോട്ടത്തിൽ അത് മനസ്സിലായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. മറ്റൊന്നുമല്ല, ഇവിടെ ഒരു വാതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് മാസ്റ്റർ ബെഡ്റൂമിന്റെ പ്രധാന വാതിലാണ്. അപ്പോൾ ലിവിങ്ങിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ആട്ടുകട്ടിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളെന്ന് പറയാം: sit out, formal living space, family living, dining, kitchen, work area, 4 bedrooms, attached bathroom, ഒരു പാറ്റിയോ, ഒരു കോയി പോണ്ട് സ്പേസ്. ഇത്രയുമാണ് 2600 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ലിവിങ്ങിനും ഡൈനിങ് ഹാളിനും ഇടയ്ക്കുള്ള ഒരു ബഫർ സ്പേസ് ആണിത്. ഇവിടെ ഒരു സ്കൈലൈറ്റ് നൽകിയിട്ടുണ്ട്. ഫ്രോസ്റ്റഡ് ടഫൻ ഗ്ലാസ് നൽകിയാണ് ആ ഒരു സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. താഴെ മെറ്റൽ CNC വർക്കുണ്ട്. താഴെ ഒരു ബേബി പാം നൽകിയിട്ടുണ്ട്. ബാക്കി സ്പേസുകളിലെല്ലാം വൈറ്റ് ഫിനിഷ്ഡ് ടൈൽസ് ആണെങ്കിൽ ഈ ഒരു ഏരിയയിൽ ഒരു വുഡൻ ഫിനിഷ്ഡ് ടൈൽസ് നൽകിയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അധികം വീടുകളിൽ കണ്ടിട്ടില്ലാത്ത ഒരു സ്പേസ് ആണിത്. ഒരു കോയി പോണ്ടിന് മാത്രമായിട്ട് ഒരു സ്പേസ് വേർതിരിച്ചിരിക്കുന്നു. നേരത്തെ ഇവിടെ ഒരു പാർട്ടി സ്പേസ് ആയിട്ടായിരുന്നു വിഭാവനം ചെയ്തിരുന്നത്. അത് പിന്നെ മാറ്റി ഇതുപോലെ ഒരു കോയി പോണ്ട് ആക്കി മാറ്റിയതാണ്. ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാനായിട്ടൊരു ഇൻബിൽറ്റ് സീറ്റിംഗ് ഇവിടെ നൽകിയിട്ടുണ്ട്. മുകളിൽ ഫ്രോസ്റ്റഡ് ഗ്ലാസ് വിരിച്ച് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ഇന്റീരിയർ ഫർണിഷിംഗിൽ ഒരു സർപ്രൈസ് ഉണ്ട്. അതായത് ജോമെട്രിക്കൽ ഷേപ്പുകൾ റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് പ്രധാന ഡോറ് മുതൽ ഇൻവേർട്ടഡ് ആർച്ച് ധാരാളമായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ ഇൻവേർട്ടഡ് ആർച്ച് വരുന്നു, ഈ ഒരു വാതിലിന്റെ ഭാഗത്ത് ഇൻവേർട്ടഡ് ആർച്ച് വരുന്നു, ലിവിങ്ങിലെ ആ ഒരു പാനലിങ്ങിൽ ഇൻവേർട്ടഡ് ആർച്ച് വരുന്നു. ഈ ഒരു ഇൻവേർട്ടഡ് ആർച്ചിനകത്ത് ഒളിച്ചിരിക്കുന്നത് ഇവിടുത്തെ DB box ആണ്. ഈ വീടിന്റെ ഇന്റീരിയറിൽ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് അതിന്റെ ഓപ്പൺ ലേഔട്ടാണ്. ഒരു സെമി ഓപ്പൺ പ്ലാനിലാണ് അതിന്റെ ലേഔട്ട് ചെയ്തിട്ടുള്ളത്. ഇടങ്ങളെല്ലാം പരസ്പരം കണക്റ്റഡ് ആണ്, പരസ്പരം വിനിമയം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരു നില വീടാണെങ്കിലും അകത്തേക്ക് കയറുമ്പോൾ നല്ല വിശാലത അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. പുതിയകാല വീടുകളിൽ ഏറ്റവും അധികം വേണ്ട ഒരു ഘടകവും അത് തന്നെയാണ്. വീടിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ഡൈനിങ് ഹാളാണ്. ഡൈനിങ്ങും കിച്ചണും എല്ലാം ഒറ്റ ഹാളിന്റെ ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയ ഫാമിലി ലിവിങ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു L seater സോഫയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം റെഡിമെയ്ഡായിട്ട് വാങ്ങിയ ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിൾ ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ നല്ല മനോഹരമായ ഒരു പാറ്റിയോ സ്പേസിന്റെ പ്രൊവിഷൻ ഇട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഒരു കോഫി ടേബിളൊക്കെ വരും, ഒരു സിറ്റിംഗ് സ്പേസ് ഒക്കെ ഒരുക്കും. ഈ ഒരു വീടിന്റെ ഒരു ഫോക്കൽ പോയിന്റ് ആണ് ഈ ഒരു ഭാഗം. അവിടെ ഒരു ബുദ്ധ സ്റ്റാച്ചു നൽകിയിട്ടുണ്ട്. ഇതുവഴി അത്യാവശ്യം നല്ല കാറ്റും വീടിനുള്ളിലേക്ക് ഒഴുകി നിറയുന്നുണ്ട്. പുതിയകാല വീടുകളിൽ ഏറ്റവും അധികം നവീകരണം വന്നിട്ടുള്ളത് അടുക്കളയിലാണ്. പണ്ട് അടച്ചിട്ട വലിയ സ്പേസുകളായിരുന്നത് ഇന്ന് തുറന്നിട്ട ചെറിയ സ്പേസുകളായിട്ട് മാറി. അപ്പോൾ ഈ വീട്ടിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇടങ്ങളൊന്ന് ഇവിടുത്തെ കിച്ചണാണ്. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഐലൻഡ് കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. പ്ലൈവുഡ് അക്രലിക് ഫിനിഷിലാണ് ക്യാബിനറ്റ്സ് ചെയ്തിട്ടുള്ളത്. കൗണ്ടറിൽ ഫുൾ ബോഡി ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഒരു മോഡുലർ കിച്ചണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഹുഡ് ആൻഡ് ഹോബ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു കൗതുകം എന്ന് പറയുന്നത് ഇവിടുത്തെ ചിമ്മിനിയാണ്. അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല സക്ഷൻ കപ്പാസിറ്റി ഉള്ള ഒരു ഹുഡിന് തന്നെ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവ് വരും. അപ്പോൾ ഇവിടെ അത്രയും തുക മുടക്കണ്ട എന്ന് ഇവർ വിചാരിച്ച് അതിന് പകരം കസ്റ്റമൈസ് ചെയ്താണ് ഈ ഒരു ഹുഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന് ഏകദേശം 20,000 രൂപയായിട്ടുള്ളൂ. എന്നാൽ ഒരു പ്രീമിയം ഫുഡിൻ്റെ അതേ എഫിഷ്യൻസി തന്നെ ഇതിന് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് മറ്റൊരു കൗതുകം. അപ്പം മെയിൻ കിച്ചൺ ഉണ്ടെങ്കിലും പ്രധാന പാചക പരിപാടികളൊക്കെ വർക്കിംഗ് കിച്ചണിലായിരിക്കും. ഇതിനനുബന്ധമായിട്ടൊരു വർക്കിംഗ് കിച്ചൺ ഇവിടെ ഒരുക്കും. അപ്പോൾ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സർപ്രൈസ് സ്പേസിലേക്ക് കടക്കാം. ഇവിടെ ഒളിഞ്ഞിരിക്കുന്നത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്.
ഏകദേശം ഒരു 16 by 13 സൈസിലാണ് ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. 4 ബെഡ്റൂംസ് ഉണ്ട്, പക്ഷേ ബാക്കി 3 ബെഡ്റൂംസിലൊക്കെ ഇനി കോട്ടൊക്കെ വരാനുണ്ട്. ഇപ്പം നിലവിൽ ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം മാത്രമാണ് ഫുള്ളി ഫർണിഷ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ബേ വിൻഡോ സ്പേസ് നൽകിയിട്ടുണ്ട്, ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അവിടേക്ക് മാറ്റി ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഡ്രസ്സിംഗ് സ്പേസും ചെയ്തിട്ടുണ്ട്. മുകളിൽ ഒരു വുഡൻ ഫിനിഷിൽ ജിപ്സം സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പുറമേ പരമ്പരാഗത ഭംഗിയും ഉള്ളിൽ പുതിയകാല സൗകര്യങ്ങളും ഒരുക്കി 2600 സ്ക്വയർ ഫീറ്റിലെ സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം 65 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഈ വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളാക്കി രേഖപ്പെടുത്തൂ. മറ്റൊരു വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നമസ്കാരം.